ഹായ് എല്ലാവർക്കും നമസ്കാരം. 44 വർഷം മുമ്പ് നമ്മളെയൊക്കെ വിട്ടുപോയ മലയാളത്തിന്റെ മഹാനടൻ ജയൻ ഇതാ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
അതായത് ജയനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം നമ്മളെയൊക്കെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ എന്താ പറയുക കലകളിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതേ രൂപത്തിലൂടെ ഇന്നും ഉപജീവനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇന്നിപ്പോ എങ്ങനെയാ വന്നേക്കണേ?
ഇന്ന് പായസമായിട്ടാണ്. ഇന്ന് നമ്മുടെ ജയൻ സാറിൻ്റെ ബർത്ത്ഡേ ആണ്. ജൂലൈ 25-ന് ജയൻ സാറിൻ്റെ ബർത്ത്ഡേ.
അതെ അല്ലേ? ഓക്കെ. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ എത്ര വയസ്സുണ്ടാവും?
ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ 84 വയസ്സുണ്ടാവും.
84 വയസ്സുണ്ടാവും അല്ലേ? അദ്ദേഹം എത്രത്തോളം സിനിമയിൽ അഭിനയിച്ചു?
ആള് 152 സിനിമയിലാണ് അഭിനയം.
പായസ കച്ചവടമൊക്കെയാണ് പരിപാടിയെങ്കിൽ ഇപ്പോഴും ആ സിനിമയും ഈ മേക്കപ്പും അങ്ങോട്ട് വിട്ടു പോയിട്ടില്ല അല്ലേ?
അതെ, അത് എന്നെ വിട്ടു പോവില്ല.
എന്നെ വിട്ടു പോവില്ല.
എൻ്റെ മരണകാലം വരെ ജയൻ സാർ എൻ്റെ കൂടെ.
എന്താ അദ്ദേഹത്തോട് ഇത്ര ഒരു ഇഷ്ടം തോന്നാൻ കാരണം?
അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ കാലത്ത് എൻ്റെ വാടക കൊടുത്തേക്ക് അദ്ദേഹമാണ്.
കൊറോണ കാലത്ത്
എൻ്റെ വീടിൻ്റെ വാടക കൊടുത്തത് ജയൻ സാറാണ്, അഷ്റഫല്ല.
അതെങ്ങനെ? ഏ
കാരണം ആ കൊറോണ സമയത്ത് ഞാൻ ചായ കൊടുത്തായിരുന്നാണ്. പക്ഷെ കൊറോണ കഴിഞ്ഞപ്പോൾ സ്ഥിരക്കാർ വന്നു.
ഏ
സ്ഥിരക്കാർ വന്നപ്പോൾ എനിക്ക് ചായ കൊടുക്കാൻ പറ്റിയില്ല.
ഏ
അവർ പറഞ്ഞു ചേട്ടൻ്റെ ചായ വേണ്ടെന്ന്.
ഏ
അപ്പോൾ ഞാൻ ജയൻ്റെ വേഷം ഇട്ട് വേണ്ട പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർ പോലും ജയൻ സാറിൻ്റെ ചായ കുടിച്ചു.
അതായത് ചായ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ പോലും ഈ ഒരു കോസ്റ്റ്യൂമിന് വന്നപ്പോൾ ചായ മേടിച്ച് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കൊറോണ കാലത്ത് വാടക കൊടുത്ത് കുടുംബത്തിൽ നോക്കിയില്ലേ?
അതെ അതെ,
അതായത് ജയന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട 2-3 ആക്ഷൻസ് ഒക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞാൽ ഒന്ന് കാണിച്ചു തരുമോ?
വലിച്ചു കീറി പൊട്ടിക്കും ഞാൻ.
അയ്യോ, ഇത് പറഞ്ഞപ്പോഴേക്കും വലിച്ചു കീറി പൊട്ടിക്കില്ലേ? പിന്നെ അടുത്തത്
അതെ, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞെക്കരുത് കേട്ടാ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അഷ്റഫ് ശരിക്ക് ഒളരിയാണ് അല്ലേ വീട്?
അതെ അതെ, വളരെ
ഒളരിയിലാണ് വീട്. അപ്പോൾ പായസം അതേപോലെ ചായ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കലാണ് ജോലിയില്ലേ?
അതെ അതെ. ഇന്ന് പായസത്തിന് 20 രൂപയ്ക്കാണ് പായസം കൊടുത്തത്.
വളരെ സന്തോഷമുണ്ട്. അപ്പോൾ 20 രൂപയ്ക്ക് പരിപ്പ് പായസം ഞാൻ സംഭവം കുടിച്ചു.
20 രൂപയ്ക്ക് പായസം, പരിപ്പ് പായസം. അതെ.
ഇടുക്കാച്ചി സംഭവം ഇതേ കണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളത്തിന്റെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ജയന് ജന്മദിന ആശംസകൾ. ജയൻ സാറേ, അപ്പം ഇന്ന് എത്രാമത്തെ പിറന്നാളാണെന്ന്?
ഓ, ഇന്ന് ഇപ്പോൾ 85-ാമത്തെ പെരുന്നാളാണ്.
85-ാമത്തെ പിറന്നാള്.
ആ ആ
ഇദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് എന്താ പറയുക, മലയാള സിനിമയിലെ പല സൂപ്പർ സ്റ്റാറുകൾക്കും ഒരു അടി തന്നെയാണ്. കാരണം നിത്യഹരിത നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്താ പറയുക, ജനം മനസ്സിൽ അല്ലേ ഇടം പിടിച്ചിരിക്കുകയാണ്.
അതെ, നായകൻ. അതെ അതെ
ഇതേ കണ്ട ഈ വണ്ടിയുടെ പ്രത്യേകത ഗൂഗിൾ പേ ഈ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, ഫുൾ സെറ്റിങ്സിലാണ് അല്ലേ?
അതെ.
ഇതാ അവിടെ നിന്ന് ഇതിലെന്തൊക്കെ ഉണ്ടാവുക?
ഇതിൽ കടികൾ, ജ്യൂസ്, ഇത് പാട്ട് വയ്ക്കുന്ന
അല്ല, ഇതെന്താ സംഭവം? പാട്ട് പെട്ടിയാണ്. അപ്പൊ അത് വെക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കാറിലാണ് പാട്ട് വെച്ചോണ്ടിരിക്കണേ.
കാരണം.
അപ്പൊ ദേ പുറകിൽ നോക്കി അദ്ദേഹത്തിന്റെ പല പല സിനിമയുടെ ഭാഗങ്ങളാണ് അല്ലേ?
അതെ,
അപ്പൊ ദേ ഇത് ഏതൊക്കെ സിനിമയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ട ഇത് ഏകദേശം ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ഏകദേശമല്ല, ഇത് ഞാനാണ്.
ഏത് എന്റെ പൊന്നോ, അതായത് ഇതാണ് ഞെട്ടിച്ച് കളഞ്ഞത്. ഇത് നോക്കിയേ, ഈ മനുഷ്യനെ കാണിച്ചു നോക്കിയേ. ഇതാണ് ഇത്. കുറേ കുറേ സംഭവങ്ങൾ ഇതിലൂടെ ഇരിക്കണ കാരണം എനിക്ക് മനസ്സിലാവണ്ടേ. സംഭവം പൊളിച്ചു കേട്ടോ. അതേ കണ്ട ഒരുപാട് സിനിമകളിലുള്ള വേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം തന്നെ ഇദ്ദേഹം ജീവിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോഗ്രാമുകളോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ജയനെ വിളിക്കാം അല്ലേ?
അത് തീർച്ചയായിട്ടും വിളിക്കണം. എന്നെ രാത്രി വിളിക്കരുത്, 2 മണിക്ക് എന്നെ വിളിക്കരുത്.
അതെന്തേ?
വീഡിയോ കോൾ ഇപ്പോൾ വിളിച്ച് എന്നെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ മുഖമല്ല കാണിച്ചിരുന്നു, പല ഭാഗങ്ങളാണ് അതുകൊണ്ട് കമൻസിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ടോ, കുഴപ്പമില്ല, എനിക്ക് ഊർജ്ജം തന്നെയാണ്.
അതെ, എന്തായാലും
പക്ഷേ വീഡിയോ കോൾ വിളിച്ച് എന്നെ ശല്യപ്പെടുത്തരുത് ആരാധകരെ. ജ്യൂസാണ്.
എന്റെ ദൈവം, ഇത് വലിച്ചോടിച്ച് കളയാ, ഇത് ഇരുമ്പാണ്.
ഓറഞ്ച് ജ്യൂസ്, മാതളം ജ്യൂസ്, അതുപോലെ തന്നെ എല്ലാ ജ്യൂസും ഇതിൽ അടിക്കാം.
ഓറഞ്ച് ജ്യൂസ്, കിട്ടും.
അടിച്ച് പിഴിഞ്ഞ്.
അയ്യോ മതി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്താ ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.